പ്രഭാത വിചാരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വിശുദ്ധ മാമോദീസ തൊട്ടിയുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് പ്രഭാത വിചാരത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ മാമോദീസ തൊട്ടി എന്ന് പറയുന്നത് സഭാപ്രവേശനത്തിൻ്റെ കൂദാശയായ വിശുദ്ധ മാമോദീസ നടത്തുന്നതിനുള്ള പ്രത്യേകമായ അളവിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു കൽത്തൊട്ടിയാണ്. അഴിക്കകത്ത് തെക്കേ ഭിത്തിയോട് ചേർന്നാണ് സാധാരണ രീതിയിൽ മാമോദീസ തൊട്ടി സ്ഥാപിക്കുന്നത്. യെരുശലേം ദേവാലയത്തിൽ ഹോമയാഗ വസ്തുക്കൾ കഴുകി ശുദ്ധിയാക്കുവാൻ ഉപയോഗിച്ചിരുന്ന കടലിനെക്കുറിച്ച് 2 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. മാമോദീസ തൊട്ടി ഈ കടലിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഒരു വ്യാഖ്യാനം ഉണ്ട്. ഇന്ന് ദേവാലയങ്ങൾ ഉപയോഗിക്കുന്ന മാമോദീസ തൊട്ടി ശിശു മാമോദീസയ്ക്ക് ഉതകും വിധം തയ്യാറാക്കിയ ഒരു കുളിത്തൊട്ടിയാണ്. ഇത് സാധാരണ കല്ലുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. ഈ തൊട്ടി 3.5 അടി ഉയരത്തിൽ ഒരു കരിങ്കൽ സ്തംഭത്തിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ കൽത്തൊട്ടിയുടെ പുറത്ത് മാലാഖമാരുടെയും മറ്റും ചിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി നാം കാണുന്നുണ്ട്. 2 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വിശുദ്ധ മൂറോൻ ചേർത്ത മാമോദീസ വെള്ളം കൽത്തൊട്ടിയിൽ നിന്നും ആരും ചവിട്ടുവാൻ ഇടവരാത്ത രീതിയിൽ പള്ളിക്ക് പുറത്ത് മണ്ണിനുള്ളിൽ ചേരത്തക്ക വിധം ഒഴുകിപ്പോകുവാൻ പ്രത്യേകം സംവിധാനം ചെയ്തിരിക്കും. മാമോദീസ തൊട്ടി കർത്താവിൻ്റെ ഖബറായും വിശുദ്ധ സഭയായും കർത്താവായി തന്നെയും കാണിക്കുന്ന വിവിധ വ്യാഖ്യാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
കർത്താവിൽ വീണ്ടും ജനിക്കുകയും അങ്ങനെ പരിശുദ്ധ സഭയിൽ അംഗങ്ങളായി തീരുകയുമാണ് മാമോദീസായാൽ നാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കർത്താവിനോട് പ്രതിനിധാനപ്പെടുത്തുന്നതാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. കർത്താവിനെ വഹിച്ച കന്യകമറിയാമിനെ പ്രതിനിധീകരിക്കുന്ന ശോശപ്പ കൊണ്ട് മാമോദീസ തൊട്ടി മൂടിയിടുന്നതും മാമോദീസായുടെ സമയത്ത് ശോശപ്പ ആഘോഷിക്കുന്നതും ഇവിടെ വളരെ ശ്രദ്ധേയമായി നാം ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ മാമോദീസ തൊട്ടി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് വഹിക്കുന്നത്. പരിശുദ്ധ സഭയിൽ അംഗമാകുന്ന ഒരു വിശ്വാസി അംഗത്വത്തിൻ്റെ പ്രാരംഭം കുറിക്കുന്നത് വിശുദ്ധ മാമോദീസ തൊട്ടിയിലൂടെ അവൻ സ്വീകരിക്കുന്ന വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പുതിയ ഒരു ചിന്തയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Hallelujah.